Welcome back my channel. അപ്പോൾ ഇന്നുള്ളത് ബിഗ് ബോസിന്റെ റിവ്യൂ തന്നെയാണ്. ഇന്ന് വരുന്ന ഫാമിലി ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലിയാണ്. അത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലിയാണ് വരുന്നത്. ശ്രീതുവിന്റെ അമ്മ വന്ന് ശ്രീതുവിനോട് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കുന്നുണ്ട്. നീ എന്താ ഉറങ്ങാൻ ലേറ്റ് ആവുന്നത് നീ? അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഇല്ല എന്നെല്ലാം പറയുമ്പോൾ ശ്രീതുവിന്റെ അമ്മ പറയുന്നുണ്ട്, നീ എപ്പോഴാണ് ഉറങ്ങുന്നത്, അതുവരെ ഞാനും ഉറങ്ങാതിരിക്കുന്നുണ്ട്, നിനക്കെന്താ ഉറക്കം കളഞ്ഞിട്ടുള്ള പണി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അർജുനുമായിട്ടുള്ള സംസാരം രാത്രി മുഴുവൻ ഇരുന്നുള്ള സംസാരമാണ് ശ്രീതുവിന്റെ അമ്മ ഇതാക്കിയത്, ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനുശേഷം ബിഗ് ബോസ് ശ്രീതുവിന്റെ അമ്മേനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. ശ്രീതു കൺഫെഷൻ റൂം വരെ കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനെ പുറത്താക്കുന്നുണ്ട് ബിഗ് ബോസ്. എന്നിട്ട് ശ്രീതുവിടെ അമ്മയോട് പറയും, മത്സരാർത്ഥികളുടെ എന്താ പറയേണ്ട ആവേശവും മത്സരവീര്യമെല്ലാം കുറക്കുന്ന കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാൻ പാടില്ല, നിങ്ങളകത്തേക്ക് വിടുമ്പോൾ കുറച്ച് കണ്ടീഷൻ പറഞ്ഞിട്ടില്ലേ അതൊക്കെ അവിടെ പാലിക്കണം. അപ്പോൾ ശ്രീതുവിന്റെ അമ്മ പറയും, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പറയും, നമ്മളെല്ലാം ഇവിടെ ഇരുന്ന് കാണുന്നുണ്ടെന്ന് ബിഗ് ബോസ് പറയും. കാരണം എന്ത് സംസാരിക്കുന്നു നമ്മൾ അറിയുന്നതും കാണുന്നുമുണ്ട് എന്ന് ബിഗ് ബോസ് പറയും. അപ്പം ശ്രീതുവിന്റെ അമ്മ പിന്നെ ഒന്നും അനങ്ങില്ല. ശ്രീതുവിന്റെ അമ്മ മെയിനായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അതായത് ശ്രീതുവിനോട് നന്നായിട്ട് കളിക്കണം, കളി പോരാ, ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉറക്കം അഭിനയിച്ച് കിടക്കുവാണ്, നീ കളിക്കുന്നത് ശരിയില്ല, കുറച്ചും കൂടെ ഇതായി കളിക്കണം, അർജുവായിട്ടുള്ള കോംബോ വിട്ട് കളിക്കണം, നീ എന്താണെന്ന് പറഞ്ഞാൽ നല്ല ഉശിരോടെ നല്ല ഇതിൽ ആക്റ്റീവായിട്ട് കളിക്കണം, നീ കളി പോരാ എന്നുള്ള ഇതിൽ അവളെ മനോവീര്യമെല്ലാം കുറക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് പാടില്ല, എന്താ പറയണ്ടേ, അങ്ങനെ ഒരു കാര്യം സംസാരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ അർജുന്റെ ഫാമിലിയും കൂടെ വരുന്നുണ്ട്. അർജുന്റെ അമ്മയും സിസ്റ്ററുമാണ്. അപ്പോൾ അർജുന്റെ അമ്മക്കും സിസ്റ്റർക്കും ജിൻഡോനെ വന്ന് വിളിച്ച് തിരുത്തിയിട്ട് സംസാരിക്കുന്നതൊക്കെയുണ്ട്. പിന്നെ ശ്രീതുവിന്റെ അമ്മ ആരുമായിട്ട് മിങ്കിളാവാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് അതും കൂടെ വാൺ ചെയ്തിരുന്നു, എല്ലാവരുമായിട്ട് മിങ്കിളാവണം, വീട്ടിലുള്ള എല്ലാവരുമായിട്ട് മിങ്കിളാവണം എന്ന് പറയുന്നുണ്ട്. അപ്പം അർജുന്റെ അമ്മയും അനിയത്തിയും ജിന്റോയെ പിടിച്ച് നടുക്കി ഇരുത്തിയിട്ട് കുറച്ച് സംസാരിക്കുന്നുണ്ട്. അതിലിടക്ക് നന്ദന വന്നിട്ട് ഒരു ഷോ എല്ലാം ഇറക്കുന്നുണ്ട്. നന്ദനൊക്കെ തീരെ പിടിക്കുന്നില്ല. നന്ദന വന്നിട്ട് ജിൻഡോ ഇങ്ങ് വരണം എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ചൊറയിലാക്കുന്നുണ്ട്. പക്ഷേ ക്യാപ്റ്റനൊക്കെ തന്നെയാണ്, പക്ഷേ ഇതൊന്നും ശരിയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം ടാസ്ക് കൊടുത്തിരിക്കുന്നു, പാത്രം കഴുകുന്ന ടാസ്ക്കാണ്. അപ്പോൾ വെള്ളം പിടിക്കുക വേണ്ടത്. അപ്പോൾ നന്ദനിയും അഭിഷേകും കൂടെ വെള്ളം പിടിക്കുന്നത്. അപ്പോൾ അതിന്റെ നടുക്ക് നന്ദനിയും അഭിഷേകും കൂടെ ഒരു വാക്ക് തർക്കമെല്ലാം. അപ്പോൾ പിടിവലിയായി. അപ്പോൾ അഭിഷേകം ഒന്ന് തൊടുമ്പോഴേക്ക് പൈപ്പ് വീണു. അപ്പം വെള്ളം പുറത്തേക്ക് പോയി. അപ്പോൾ അത് ആരും അവരും ആ വെള്ളം പുറത്തേക്ക് പോകുന്നത് സേവ് ചെയ്യാനോ പിടിച്ചു വെക്കാനോ ആരും ശ്രമിച്ചില്ല, മറ്റുള്ള മത്സരാർത്ഥികളും ശ്രമിച്ചില്ല. അപ്പോൾ പ്രോപ്പർട്ടി നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടും വെള്ളം ഇങ്ങനെ കളയുന്നുണ്ട്. ബിഗ് ബോസ് വെള്ളം നിർത്തിച്ചു. ഇനി അപ്പോൾ അവരെ കയ്യിൽ ഇപ്പം ബാലൻസുള്ള വെള്ളത്തോണ്ട് മൊത്തം ആ പാത്രം കഴുകി തീർക്കണം എന്നായി ബിഗ് ബോസ്. അവർ പിന്നെ ഡ്രസ്സൊക്കെ ഊരി പാത്രം കഴുകി വൃത്തിയാക്കിയാലായി. അപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ മത്സരത്തിൽ നിന്ന് പിന്മാറൂല എന്ന് ആവേശത്തിലാണ് മത്സരാർത്ഥികൾ. പിന്നെ ബിഗ് ബോസിന് എന്താ പറയുക മനസ്സ് തോന്നിയിട്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം തുറന്നു വിടും. അത് ആ സമയത്ത് വേണ്ടിയെങ്കിൽ അവർക്ക് സേവ് ചെയ്ത് പിടിച്ചു വെക്കാം. അങ്ങനെയായി. അങ്ങനെ എല്ലാവരും കളി ഒന്ന് ആവേശത്തിൽ കളിച്ച് തീർത്ത്. പിന്നെ അർജുന്റെ അമ്മ എല്ലാവരോടും മിങ്കിളാവുന്നുണ്ട്. പക്ഷേ ശ്രീതുവിന്റെ അമ്മ ആരുമായിട്ട് അങ്ങനെ മിങ്കിളാവുന്നില്ല. ശ്രീതുവിന്റെ അമ്മ അർജുനോടും ഒരു മൈൻഡ് കാണിക്കുന്നില്ല. എന്തോ ഒരു വേറെ തന്നെ ഒരു ക്യാരക്ടറായിട്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്. ബാക്കിയുള്ള അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.